ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ചീര ചെടിച്ചട്ടിക്കകത്ത് കൃഷി ചെയ്യണോ എങ്കിൽ പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആകും കേട്ടോ. അപ്പോഴേ ഇന്നത്തെ വീഡിയോ എങ്ങനെ സിമ്പിൾ ആയിട്ട് ചീര നമുക്ക് ചെറിയൊരു ചെടിച്ചട്ടിക്കകത്തും കൃഷി ചെയ്യാന്നാണ്. അപ്പൊ ഈ വീഡിയോ കംപ്ലീറ്റ്ലി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ സിമ്പിൾ ആയിട്ട് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ചീര വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ആവശ്യമായിട്ടുള്ളത് നല്ല ഇളക്കമുള്ള മണ്ണാണ്. മണ്ണും മണലും കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ എടുക്കാം. ഞാനിവിടെ വെറും മണ്ണാണ് എടുത്തിട്ടുള്ളത്, പക്ഷെ നല്ല ഇളക്കമുള്ള കല്ലില്ലാത്ത മണ്ണാണ് കേട്ടോ. പിന്നീട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ചാണകപ്പൊടിയും കടലപ്പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. ഈ ഒരു ചെടിച്ചട്ടിക്കകത്ത് ചെയ്യുന്നതിനാണ് ഞാൻ കാണിച്ചിരുന്നത്. ചെറിയ ചെടിച്ചട്ടിയാണ്. അപ്പൊ ഏകദേശം ഒരു മൂന്ന് പിടി ചാണകപ്പൊടിയും ഒരു പിടി കടലപ്പിണ്ണാക്കുമാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. പിന്നീട് നമ്മുടെ ചീര വിത്ത്. ഇനിയിപ്പോ എങ്ങനെ ഇത് നമുക്ക് പാകി വലുതാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന മണ്ണിലോട്ട് ചാണകപ്പൊടിയും കടലപ്പിണ്ണാക്കും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് നല്ല പോലെ കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ ഇതാണ് ഇതിനുള്ള പോട്ടിൻ മിക്സ്. അപ്പം ഇതിനകത്തോട്ടാണ് നമ്മൾ ചീര വിത്ത് പാകാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മൾ പോട്ടിൻ മിക്സ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇതിനകത്തുനിന്ന് ഒരു പിടി മണ്ണ് ഞാൻ സെപ്പറേറ്റ് മാറ്റി വെക്കുകയാണ്. അത് വേറൊരു ആവശ്യത്തിനാണ്. അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാക്കിയുള്ള മിക്സ് ഞാൻ നേരെ ഈ ചട്ടിക്കകത്തോട്ട് ഫില്ല് ചെയ്യാണ് കേട്ടോ. അപ്പൊ ഏകദേശം നമ്മൾ ഈ ചട്ടിയുടെ മുക്കാൽ ശതമാനത്തോളം ഫില്ല് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ മുക്കാൽ ശതമാനത്തോളം നല്ലപോലെ ഫില്ല് ചെയ്തെടുക്കുക. അല്ല, കറക്റ്റായിട്ട് അതിന്റെ മുക്കാൽ ശതമാനത്തോളം നമ്മൾ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ ഒരു പിടി മണ്ണ് മാറ്റി വെച്ചിരുന്നു. അതെന്തിനാന്ന് ഇപ്പൊ കാണിച്ചു തരാം. ഇതുപോലെ മണ്ണ് മാറ്റി വെച്ചിട്ട് അതിനകത്തോട്ട് ഞാൻ ഒരു ഇതേ കണക്ക് ഒരു നുള്ളു ചീരവിത്താണ് ഞാൻ ഇതിനകത്തോട്ട് ഇടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പൊ ഈ ചീരവിത്ത് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക ഇതുപോലെ കേട്ടോ. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണും ചീരവിത്തും ഇനി ചെടിച്ചട്ടിയുടെ മുകളിലായിട്ട് പയ്യെ ബദറി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ബദറി കൊടുക്കുമ്പോൾ കറക്റ്റ് ഗ്യാപ്പിന് വിത്തുകൾ വീഴുകയും ചെയ്യും, നല്ല അകലത്തിൽ വളരുകയും ചെയ്യും കേട്ടോ. അതിനാണ് ഈ മണ്ണും ചീരവിത്തും കൂടെ നമ്മൾ ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് പാകുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞ രീതിയിൽ ചീരവിത്ത് പാകി കഴിഞ്ഞിട്ട് ഡെയിലി രണ്ട് നേരം വീതം രാവിലെയും വൈകുന്നേരം നന കൊടുത്തു കഴിഞ്ഞാൽ ചീര മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് മുള പൊട്ടി വരും കേട്ടോ. ഈ മുള പൊട്ടി വന്നു കഴിഞ്ഞാൽ ഒരു കൃത്യം നാലാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് വളങ്ങൾ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യാം. വളങ്ങളായിട്ട് നമ്മൾ ഇവിടെ കോമൺലി യൂസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചച്ചാണകം വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതിന്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഇലയിൽ വീഴാൻ പാടില്ല. വളം ചെയ്യുമ്പോഴത്തേക്ക് ചുവട്ടിൽ മാത്രം കറക്റ്റ് വീഴുന്ന രീതിയിൽ വെള്ളം ഇതുപോലെ ചെടി അകത്തിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇരുപത്തഞ്ചാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് ഈ ചീര വിളവെടുക്കാം. അപ്പൊ നമ്മുടെ വീട്ടാവശ്യമുള്ള ചീര നമുക്ക് ഇതുപോലുള്ള ചെറിയ ചെടിച്ചട്ടി തന്നെ കൃഷി ചെയ്തെടുക്കാനും കഴിയും. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള നല്ല അടിപൊളി ഫാമിംഗ് കണ്ടന്റ്സിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യുക. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.